ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു സെറ്റ് ഇഡലി കണ്ടല്ലോ, രണ്ട് രണ്ട് ഇഡലി. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ചക്ക് കുത്തബ് മിനാർ പോവാന്ന് പറഞ്ഞു. അങ്ങനെ വേഗം കഴിച്ച് തീർത്ത് ഉച്ചക്കുള്ള എന്റെ കുളിയും നിസ്കാരം അലക്കലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിട്ടോ, റൂമൊക്കെ ഒക്കെ ക്ലീൻ ചെയ്ത് ഞാൻ തന്നെ. എന്നിട്ട് ഞങ്ങൾ പോവാണ്. ഒക്കെ ഓക്കെ അല്ലേന്ന് ഞാൻ ഒന്നുകൂടെ നോക്കിട്ടോ, കണ്ണാടിയിലാണെന്ന് മാത്രം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് റൂമൊക്കെ പൂട്ടി പോണ വഴിക്ക് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാറുണ്ട്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടന്നാൽ ഒരു നല്ല ഹോട്ടലുണ്ട്, വെജിറ്റേറിയൻ എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ അവിടുന്ന് കഴിക്കലായിരുന്നു. എവിടുന്നാണെങ്കിലും ശരി വൃത്തിയുള്ള ഭാഗത്ത് നിർത്തിയാൽ മതി ഉഷിയായിരുന്നു. കാരണം ഇവിടെ വൃത്തിയില്ലടോ, ഞാൻ പറഞ്ഞില്ലേ വൃത്തിയില്ല. മഴ പെയ്ത അവസ്ഥയാണ് ഈ റോഡിന്റെക്ക്, കണ്ടില്ലേ ഓരോരോ അവസ്ഥകൾ. ആകെ അറപ്പും വെറുപ്പും ബാഡ് സ്മെല്ല് വേറെയും. അയ്യോ, ഒന്നും പറയാതിരിക്കാൻ നല്ലത്. എന്തായാലും ഇതാണ് ആ ഹോട്ടൽ. ഇതിന്റെ അടിയിക്കുള്ള സ്റ്റെപ്പ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി കൈയൊക്കെ കഴുകി അവിടെ ഇരുന്നു. പക്ഷെ എന്താ ഓർഡർ കൊടുത്തതെന്നറിയോ? സാമ്പാർ വട. ഞാൻ എന്താ കൊടുത്തതെന്നറിയോ? ചപ്പാത്തി. കാരണം എനിക്ക് ഇവിടെ റൈസ് എന്ന് വെച്ചാൽ പച്ചരി ആയിരിക്കും കിട്ടുക. പിന്നെ കേരള ഹൗസിലേക്ക് പോകണം നല്ല കുത്തരിച്ചോറും മട്ടരിച്ചോറൊക്കെ കിട്ടണമെങ്കിൽ. അപ്പോൾ ഉഷിന്റെ സാമ്പാർ വട പെട്ടെന്ന് കിട്ടിട്ടോ. പക്ഷേ ഉണ്ടല്ലോ മോശമായിരുന്നു. കാരണം ഉച്ചക്കായതുകൊണ്ടാന്ന് തോന്നുന്നു രാവിലത്തെ വട ഭയങ്കര ഹാർഡായി പോയിട്ടോ. ആ എന്റെ ഉഷ് എന്നോടൊന്നും അത് കാണിക്കാതെ അഭിനയിച്ച് കഴിക്കണു. സത്യത്തിൽ ഒട്ടും കൊള്ളൂല. എന്റെ ഇത് കഴിഞ്ഞിട്ടാണ് പറയണത്. പാവം വെള്ളം കുടിച്ച് വിശപ്പടക്കിന്ന് അറിയണത് പോലെ ആയിപ്പോയി. ഞാൻ ചായ പറഞ്ഞിരുന്നു. ഞാൻ എന്റെ ഫുഡ് കാത്ത് നിൽക്കണം, എന്റെ ഫുഡ് ഇതുവരെ കിട്ടിയിട്ടേ വന്നിട്ടേ ഇല്ല. അങ്ങനെ കൊണ്ടുവന്നു ചപ്പാത്തി. ഞാൻ വേഗം ഷിന്നെ നീക്കി കൊടുത്തു. കാരണം അത് ശരിയല്ല, കൊള്ളൂലായിരുന്നു ആ വട. ചപ്പാത്തി കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എന്ത് കിട്ടിയാലും പച്ചമുളക് കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഓട്ടോ കണ്ടില്ലേ, ഈ ഓട്ടോക്കാർ വില പേശി വില പേശി അവസാനം നമ്മളൊരു വില പറഞ്ഞിട്ട് അതിനെ ഫിക്സ് ചെയ്തു. അങ്ങനെ പോയി കുത്തബ് മിനാർ പോകണം. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഞാൻ പറയാലോ, കുറച്ചൊന്ന് വണ്ടി ഒന്ന് ചലിക്കണമെങ്കിൽ ഈ ബ്ലോക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, എടാ എന്ത് ബ്ലോക്ക് എന്നറിയാം, ഒടുക്കത്തെ ബ്ലോക്കാണ്. അല്ല വീട്ടിലത്തെ ഭാഷ കയറി വരുന്നു, അത് വേണ്ട അത് വേണ്ട. എന്നിട്ട് പിന്നെ ഇതുണ്ടോ, ഇതാണ് ഒരു ഹോസ്പിറ്റൽ. ഞാൻ ഇപ്പോഴാണൊന്ന് കാണുന്നത് കേട്ടോ. ഇത് മൊത്തം ഹോസ്പിറ്റലാണ്, കുഞ്ഞു കുഞ്ഞു ക്ലിനിക്ക് പോലുള്ളത്. ഇത് പഴയ ഒരു പള്ളിയാന്ന് തോന്നുന്നു കേട്ടോ അവിടെ. ഈ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ കുത്തബ് മീനാറെത്തി. അപ്പോൾ ഇൻഷാ അല്ലാ അവിടുത്തെ വീഡിയോ വേറെ കാണിക്കാം. ഓക്കേ.